ജീവിതത്തിലെ സന്തോഷം നഷ്ട്ടപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് യേശുനാഥൻ ഇന്ന് നമ്മളോട് പറയുക. നമ്മുടെയൊക്കെ ജീവിതത്തെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിസൺ, താരതമ്യം ചെയ്യുക. മറ്റുള്ളവൻ്റെ കഴിവുമായിട്ട് എൻ്റെ കഴിവുകളും ചേർത്ത് വെച്ച് ഒന്ന് താരതമ്യം ചെയ്യുന്ന വ്യക്തികളാണ്. അളക്കലാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അളക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ ഓർക്കുക, ജീവിതത്തിൽ സന്തോഷം പോയി, സമാധാനം നഷ്ടപ്പെടും. ഈ വ്യക്തികളൊക്കെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തന്നെ പോകുമെന്നുള്ളതാണ് നമ്മൾ ഓർക്കുക. ഇത് നമ്മുടെ വീട്ടിലാണ് നമ്മൾ ആരംഭിക്കുക. അമ്മയാണ് അല്ലെങ്കിൽ അപ്പനാണ് ഇത് തുടങ്ങണത്. അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഉടനീളം ഇങ്ങനെ മുന്നോട്ട് പോകും. ഈ അളക്കൽ നമ്മൾ ചിന്തിച്ചു നോക്കിയത്രയേ ഉള്ളൂ. ആരെങ്കിലൊക്കെ വരുമ്പോഴേക്കും മൂത്ത പുത്രൻ ഇളയ പുത്രനെ കുറിച്ചും അമ്മമാരിങ്ങനെ പറഞ്ഞുകൂട്ടെന്ന് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവൻ നന്നായിട്ട് പഠിക്കും, കാര്യമില്ല. ഈ താരതമ്യമാണ്. ഇനി ഈ താരതമ്യം അമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഭക്ഷണം കൊടുക്കാൻ കൊണ്ട് പോകുമ്പോൾ ഈ മോള് അല്ലെങ്കിൽ മോൻ അപ്പുറത്തെ പാത്രത്തിലേക്ക് ആദ്യം നോക്കുക, അവന് വലുതാണോ ചെറുതാണോ. അവളുടെ ഉള്ളിലൊരു ഈഗോ വളർന്നു തുടങ്ങി. ഈ അമ്മ തന്നെയാണ് ഇത് തുടങ്ങിയിട്ടത്. ഇതുപോലെ ഇത് ഈ മുന്തിരിത്തോട്ടത്തിലെ കർഷകർക്കും ഞങ്ങൾ നേരത്തെ വന്നതല്ലേ, ഞങ്ങൾക്കും അവർക്കും ഓരോ കൂലി തന്നെയാണല്ലോ കിട്ടിയത് എന്ന ചിന്തയാണ് അവർക്കുണ്ടാകുന്നത്. അതിനുശേഷം ഈ മക്കൾ തമ്മിൽ തല്ലുകൂടുന്ന സമയത്ത് അമ്മ പറയുന്നത്, ഇവരെപ്പോഴും തല്ല തുടങ്ങിയതാരാ? ഈ അമ്മയും അപ്പനുമാണ്. നാട്ടുകാരോടും വീട്ടുകാരോടും ഇങ്ങനെ വഴി പോകുന്നവർ, ഇങ്ങോട്ട് വന്നേ, എൻ്റെ മോൻ, ഇത് മോൻ നന്നായിട്ട് പഠിക്കും, ഈ മോള് പഠിക്കില്ല കേട്ടോ. ഇതൊങ്ങനെ പറഞ്ഞ് താരതമ്യം ചെയ്ത് നിർത്തുക. നിങ്ങൾ മോനല്ലെങ്കിൽ മോള് ഒരു സമ്മാനം നേടി വരുമ്പോഴേക്കും ചോദിക്കും, അവൾക്ക് എന്തോരം കിട്ടി, അവളാണോ ഫസ്റ്റ്? ഒയ്യോടിയേ തുടങ്ങി. മോളെ അഭിനന്ദനങ്ങൾ, നന്നായിട്ട് ചെയ്യുന്നു, നന്നായിട്ട് ചെയ്തതിന് അഭിനന്ദനങ്ങൾ. ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്. അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് എത്ര കിട്ടിയെന്ന് ചോദിക്കാനാ. ഇത് തന്നെയല്ലേ കർഷകർ ചോദിച്ചത്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ സമാധാനം പോയി, സന്തോഷം പോയി. ഇനി നിങ്ങളിപ്പോൾ വിവാഹ ജീവിതത്തിലാണ്, അയാളുടെ കൂട്ടുകാരികൾ നിങ്ങളുടെ കൂടെ പഠിച്ചവർ ചിലപ്പോൾ വിളിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. വിളിക്കുന്ന സമയത്ത് അവരെ കാണുന്ന സമയത്ത്, ഓ നീ അത്രയും എത്തിയോ, ഞാനിപ്പോഴും ഇതേപോലെയൊക്കെ തന്നെയാ. അപ്പോഴേക്കും തുടങ്ങി താരതമ്യം, എനിക്ക് വലിയ ഉയർച്ചയൊന്നുമില്ലെന്നേ. അന്ന് ആദ്യം കണ്ട ചെക്കനെ കെട്ടിയിരുന്നെങ്കിണ്ടല്ലോ, ഓ ആ ചെക്കൻ്റെ ഭാര്യയെ കുടിച്ചിപ്പോൾ ഇങ്ങനെ നടക്കാണ്, വിഷമിച്ച് നടക്കാണ്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയാണ്. ഈ താരതമ്യമൊന്നും നിങ്ങൾ ജീവിതത്തിൽ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഒരു മാതൃക അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റായിട്ടൊരു ചിത്രം നമ്മളിങ്ങനെ കണ്ടുവച്ചേക്കാം, ഇതൊരു പെർഫെക്റ്റാണ്. അന്നേരം നമ്മളുമായിട്ട് ഇങ്ങോട്ട് അളക്കാണ്, അളന്നു കഴിഞ്ഞ് നമ്മളെ അങ്ങോട്ട് നശിപ്പിക്കുകയാണ്. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം.
ഈ മുന്തിരിത്തോട്ടത്തിലെ കർഷകർ ആദ്യം ചെയ്ത കാര്യം ഇതാണ്, താരതമ്യം ചെയ്തു. സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതൊന്നും അവസാനിപ്പിച്ച് സന്തോഷം കിട്ടുണ്ടോ? മനസ്സ് സ്വസ്ഥത കിട്ടും, നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഉണ്ടല്ലോ രാത്രി ഉറങ്ങാൻ പറ്റില്ല. ഇവരങ്ങടും ഇങ്ങടും തിരിഞ്ഞ് നടക്കും. ദൈവമേ, അവൾക്ക് ദൈവം നല്ലത് കൊടുത്തല്ലോ, അവൾ നന്നായിട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞിങ്ങനെ കിടക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് തന്നെയായിരിക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിനെ ശല്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അവൾക്കത് കിട്ടിയല്ലോ, എനിക്കിത് കിട്ടിയില്ലല്ലോ. നമ്മൾ ചിന്തിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾക്കുള്ള കഴിവിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കില്ല. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് എന്തോരം നല്ല കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ പിന്നെ ചിന്തിക്കില്ലെന്നേ. മക്കൾക്ക് എന്തോരം നല്ല കാര്യങ്ങളുണ്ടെന്നറിയാമോ? ഇങ്ങനെ താരതമ്യം ചെയ്ത് കഴിയുമ്പോൾ അവസാന നിമിഷത്തിലുണ്ടല്ലോ അവരും താരതമ്യം ചെയ്യും. ഈ അമ്മേനെ നമുക്ക് അനാഥ മന്ദിരത്തിൽ കൊണ്ടിട്ടാലോ, ആ നല്ല സ്ഥലമാണ്, ഏറ്റവും നല്ലത് അവിടെയാണ്. അവരും താരതമ്യം ചെയ്യും, പൊക്കോട്ടെ, അവിടേക്ക് കൊണ്ടുവയ്ക്കും. രണ്ടാമതായിട്ട് ഈ കർഷകർക്ക് തോന്നുന്ന ഒരു അസൂയ. അസൂയ കാരണം ഒരേ കൂലി നേരം വൈകി വന്നവർക്കും കിട്ടിയല്ലോ എന്നൊരു അസൂയ അവരുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഓർക്കുക, അസൂയ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ ഒരു ഗ്ലാസ്സിൽ വിഷം കുടിക്കുന്നതിന് തുല്യമാണ്. അസൂയുള്ള വ്യക്തി നമ്മൾ തന്നെ ജീവിതത്തിൽ വിഷം കുടിക്കുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസൂയ കടന്നു വന്നു കഴിഞ്ഞാൽ വൈരാഗ്യം വരും, വിദ്വേഷം വരും, വെറുപ്പ് വരും, ജീവിതം മുഴുവൻ ഇങ്ങനെ ഇല്ലാതായി പോകുമെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ഉണ്ടല്ലോ എന്നുള്ള ചിന്തയാണ് അസൂയ. അത് നമ്മൾ മാറ്റാൻ പരിശ്രമിക്കുക. മറ്റുള്ളവർക്കും ദൈവം കരുണ കാണിച്ചു എന്ന് ചിന്തിക്കാൻ നമുക്ക് മനസ്സുണ്ടാകുക. അയ്യോ, എനിക്ക് മാത്രമേ വരാൻ പാടുള്ളൂ, എനിക്ക് മാത്രമേ കിട്ടാൻ പാടുള്ളൂ എന്ന ചിന്ത നമ്മൾ അവസാനിപ്പിക്കുക. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരോടും കരുണ കാണിക്കുന്നു. ആ മുതിർ കർഷകർക്ക് അങ്ങനെ ചിന്ത വന്നു, ഞങ്ങളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. ചില കുട്ടികൾക്കുണ്ട്, അമ്മ എന്നെ മാത്രമേ സ്നേഹ, ഒരു പൊസസീവ് ലവ് എന്നാണ് പറയുന്നത്. വിഷം നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ച് കളയുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നേ. നമ്മളൊന്ന് പൂക്കളെ നോക്കി, പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്യുകയോ അസൂയപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് വിരിയേണ്ട സമയത്ത് വിരിയുന്നു, അതിൻ്റെ മനോഹാരിത നൽകുന്നു. മനുഷ്യന് അതുപോലെ തന്നെ ആയിക്കൂടെ? ഓരോ മനുഷ്യനും അവരേതായ തനിമകളുണ്ട്, കഴിവുകളുണ്ട്. അവരവരേതാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ നോക്കി, മറ്റുള്ളവരുടെ ജീവിതത്തെ നോക്കി അവരങ്ങനെയാണല്ലോ, അവരിങ്ങനെയാണല്ലോ, അവരെ പോലെ ആകാൻ പറ്റിയില്ലല്ലോ, വിട്ടുകളയാണ്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ആളെ നോക്കിയിരിക്കുകയാണെങ്കിൽ ആളെ എന്നെ നോക്കിയിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ്.
എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ വ്യക്തി എന്നെ നോക്കിയിരിക്കും, ഓ ആ അച്ഛൻ എന്ത് നല്ല പ്രസംഗം പറയുന്നു, അച്ഛൻ ദേ ഇങ്ങനെ, അച്ഛൻ എന്തോരം ഇതാ, ഞാനപ്പോൾ ആളെ നോക്കിയിരിക്കുക, അയ്യോ ആളെപ്പോലെ ആകാൻ പറ്റില്ല, വിശുദ്ധനായ വ്യക്തിയാണല്ലോ, ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുക. രണ്ടുപേരും അയൽവക്കത്ത് വീട്ടിലേക്ക് നോക്കിയിരിക്കുക. അവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ടുപേർക്കും സന്തോഷമായി. ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ സമാധാനം.